Hi viewers, welcome to Amritha's world. ഞാനിന്ന് കാണിക്കാൻ പോകുന്നത് ഒരു പൂവാണ്. നിങ്ങളെല്ലാവരും ഈ പൂ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കുന്നിലും റോഡ് സൈഡിലും ഒക്കെ നമുക്ക് കാണാൻ കിട്ടുന്ന പൂവാണിത്. ഇതാണ് നമ്മളെ ഇന്നത്തെ താരം എന്ന് പറയുന്നത്. ഈ പൂവിനെ കറി വെക്കാനാണ് ഞാൻ പറിക്കുന്നത്.
നമുക്കിതിന്ന് ട്രഡീഷണൽ ആയിട്ടുള്ള ഹെൽത്തി റെസിപ്പീസ് ഉണ്ടാക്കാം. ഇത് നമ്മളെ ഹെൽത്തിനെ സഹായിക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഇത് പറിച്ചിട്ട് നമുക്കിത് ഉണക്കി വെക്കണം. അപ്പം ഉണക്കി വെച്ച ശേഷം ഇപ്പോൾ വേനൽക്കാലത്ത് ഇത് പറിച്ച് ഉണക്കി വെച്ചെങ്കിൽ നമുക്ക് മഴക്കാലത്തും കറി ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. ഇതിനെ കന്നഡയിൽ കൊടഗസ എന്ന് പറയും. അപ്പോൾ മലയാളത്തിൽ നിങ്ങൾക്ക് ഇതിൻ്റെ പേര് അറിയുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് തരണേ. അപ്പോൾ ഇത് എൻ്റെ റെസിപ്പിയുമായിട്ട് ഞാൻ വീണ്ടും കാണുന്നതായിരിക്കും. ഞാൻ ഇതിനേക്കാളും മുമ്പ് ഇതിൻ്റെ കൊമ്പിൻ്റെ കറി വെക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിൽ പയറ് പോലെയുള്ള കൊമ്പ് ആവുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കറി വളരെ ടേസ്റ്റിയാണ്, അതേപോലെ ഹെൽത്തിയുമാണ്. അത് ഞാൻ മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പം എല്ലാവരും അതും ഒന്ന് കാണണേ. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ എങ്ങനെയാണ് അതുള്ളത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കും. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്നവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാലേ ഞാൻ ഇതിൻ്റെ കറി വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് കിട്ടുള്ളൂ. അതേപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching.